Kerala state NGO union അവരുടെ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഏറ്റെടുത്ത പദ്ധതി ശരിക്കും മറ്റു സംഘടനകൾക്ക് അനുകരിക്കാവുന്ന ഉത്തമമായ മാതൃകയാണ്. വജ്ര ജൂബിലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 60-ാം വാർഷികം. അതുകൊണ്ട് തന്നെ അവർ അതിദരിദ്രരായിട്ടുള്ള 60 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകാനാണ് തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി എൻ്റെ പ്രദേശത്ത് അവർ നിർമ്മിച്ച് നൽകിയ വീടിൻ്റെ താക്കോൽ ദാനം നടന്നത് കഴിഞ്ഞ ദിവസമാണ്. 7 ലക്ഷം മുതൽ 10 ലക്ഷം വരെയാണ് ഓരോ വീടുകൾക്കും ചെലവ് വരുന്നത്. 7 ലക്ഷത്തിലധികം രൂപ ചെലവിട്ട് നിർമ്മിച്ച ഈ വീടിൻ്റെ താക്കോൽ ദാനം സ്ഥലം MLA-യും മുൻ മന്ത്രിയുമായ ഡോക്ടർ KT ജലീലാണ് നിർവഹിച്ചത്. എന്നാൽ KPCC പണം പിരിച്ച് ഇനിയുമുണ്ടാക്കാത്ത 1000 വീടുകളുടെ കഥ പറയുന്ന മാധ്യമങ്ങൾ ഇത്തരം കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചോ? ഇടത് സംഘടനകളുടെ ഇത്തരം കാര്യങ്ങൾ ആരും അറിയരുതെന്ന് അവർക്ക് വലിയ നിർബന്ധമുണ്ട്. കേരളത്തിൽ സഖാവ് പിണറായി നേതൃത്വം കൊടുക്കുന്ന സർക്കാർ ഇതിനോടകം 3,67,867 വീടുകൾ ലൈഫ് പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച് കൈമാറിയെന്ന് വെബ്സൈറ്റിൽ, ലൈഫ് പദ്ധതി മിഷന്റെ വെബ്സൈറ്റിൽ തന്നെ ആധികാരികമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ വർഷം പൂർത്തീകരിക്കുന്ന വീട് കൂടി ചേർത്താൽ 5 ലക്ഷം മറികടക്കാൻ സാധ്യതയുമുണ്ട്. എന്നാൽ അതേസമയം കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ 5 വർഷം ആകെ അനുവദിച്ച വീടുകൾ 4000-ൽ താഴെയാണെന്നും അതിൽ തന്നെ പൂർത്തീകരിച്ചത് അതിൻ്റെ പകുതി പോലുമില്ലെന്നും നിയമസഭാ രേഖ തന്നെ കാണിക്കുന്നു. ഇതേ സമയം വീട് ലഭിക്കുന്നവരിൽ ചിലർ കാട്ടിക്കൂട്ടുന്ന തോന്നിയാസം സർക്കാരിന് വളരെ വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ടെന്ന് പറഞ്ഞ ഡോക്ടർ KT Jaleel അതിനെ മറികടക്കാൻ സർക്കാർ നടപ്പിലാക്കിയ പുതിയ രീതിയെക്കുറിച്ചും വിശദീകരിച്ചു.
NGO യൂണിയന്റെ മാതൃകാപരമായിട്ടുള്ളൊരു പ്രവർത്തനത്തിനാണ് ഇന്ന് പൂർത്തീകരണം ഉണ്ടാകുന്നത്. മാസങ്ങൾക്ക് മുൻപാണ് നമ്മൾ വീടിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചത്. അത് കഴിഞ്ഞ് സമയബന്ധിതമായിട്ട് തന്നെ വീട് കൊടുക്കാൻ സാധിച്ചിരിക്കുന്നു. സാധാരണ വർഷങ്ങളെടുക്കും ഇത്തരത്തിലുള്ള വീടുകളൊക്കെ ഒരു വീടായിട്ട് രൂപപ്പെടണമെങ്കിൽ. NGO യൂണിയന്റെ നേതാക്കളും പ്രാദേശിക സംഘാടക സമിതിയും സംഘാടക സമിതിയുടെ ചെയർമാൻ മുനീറിന്റെ നേതൃത്വത്തിൽ നല്ല ഇടപെടൽ, പഞ്ചായത്ത് മെമ്പർ ഷാജഹാൻ ഉൾപ്പെടെയുള്ള ആളുകൾ, കുമാരനടക്കമുള്ള മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ നല്ല രീതിയിൽ തന്നെ ഇവിടെ ഇടപെട്ടു. അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചത്. എല്ലാവർക്കും വീട് എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കലാണ് നമ്മളുടെ ലക്ഷ്യം.
ലക്ഷക്കണക്കിന് വീടുകൾ ഇതിനു മുൻപും സർക്കാർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ പ്രശ്നം, സർക്കാരിന്റെ സഹായം കിട്ടിയ വീട് വിൽക്കാനുള്ള അവകാശം ബന്ധപ്പെട്ടയാൾക്ക് കിട്ടുന്നത് 12 വർഷം കഴിയുമ്പോഴാണ്. വിറ്റ് അവർ വീണ്ടും ഭവനരഹിതരുടെ പട്ടികയിൽ വരികയാണ്. അപ്പോ നമ്മൾ ഇവിടെ നിന്ന് ഇത് പരിഹരിച്ച് ഇങ്ങനെ കൊണ്ടുപോയി അപ്പുറത്തെത്തുമ്പോഴേക്ക് ഇവര് അത് വിറ്റ് വീണ്ടും ഭവനരഹിതരുടെ പട്ടികയിൽ വരികയാണ്. അപ്പൊ ഈ ചക്രം ഒരിക്കലും തന്നെ അവസാനിക്കാത്ത നിലയിലേക്ക്, ലോകാവസാനം വരെ നമ്മൾ വീട് വെച്ച് കൊടുത്താലും ഈ ചക്രം അവസാനിക്കുന്നില്ല. അപ്പോഴാണ് ഗവൺമെന്റ് ഒരു തീരുമാനം എടുത്തത്. എന്ത്? ജീവിതത്തിൽ ഒരാളുടെ ജീവിതകാലത്ത് ഒരു വീടേ കിട്ടൂ, രണ്ടാമത്തൊരു വീട് അയാൾക്ക് കിട്ടൂല. സഹായം സർക്കാരിൽ നിന്ന് കിട്ടൂല. ആ ഒരു തീരുമാനം ഇപ്പൊ സർക്കാർ എടുക്കാനുള്ള കാരണം, ഓരോ 12 വർഷം കഴിയുമ്പോഴും ഭവനരഹിതരുടെ എണ്ണം ഇരട്ടിയാകുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് പഠിച്ചതിന്റെ കൂടി വെളിച്ചത്തിലാണ്. അപ്പൊ ഇനി ഒരിക്കൽ സഹായം കിട്ടിയ ആൾക്ക് ആ വീട് വിറ്റ് ആ കാശ് കൊണ്ട് പുട്ടടിച്ചതിന് ശേഷം പിന്നെ രണ്ടാമതും വീടില്ലാത്തവരുടെ ലിസ്റ്റിൽ വന്ന് വീടിന്റെ സഹായം കിട്ടും എന്ന് പ്രതീക്ഷിക്കാൻ ആരും പ്രതീക്ഷിക്കേണ്ടതില്ല. പിന്നെ മാത്രമല്ല, മുമ്പൊക്കെ വീട് കൊടുത്തിരുന്നത് പുരുഷന്മാരുടെ പേരിലായിരുന്നു. ആണുങ്ങളുടെ പേരിൽ വീട് കൊടുത്താൽ ഓല് അത് പെട്ടെന്ന് ബാങ്കിൽ കൊണ്ടുവച്ചെങ്ങാണ്ട് കുറച്ച് പൈസ എടുത്ത് അവസാനം ആ വീട് ജപ്തി ചെയ്തു പോകുന്ന സ്ഥിതി ഉണ്ടാവും. ഇനി മുതൽ നിങ്ങൾക്ക് ലൈഫ് മിഷനിൽ കിട്ടുന്ന വീടാണെങ്കിലും അത് ഏതെങ്കിലും ബാങ്കിൽ കൊണ്ടുപോയിട്ട് വെച്ച് പണം കടമെടുക്കാൻ വേണ്ടി കഴിയില്ല. അതിന് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാവും. കാരണം നിങ്ങളെ ഭവനരഹിതരാക്കരുത് എന്നുള്ളതാണ് സർക്കാരിന്റെ ലക്ഷ്യം. എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഇരിക്കക്കൂര വിൽക്കാൻ പാടില്ല. കാരണം ഇരിക്കക്കൂരന്റെ പ്രാധാന്യം പുരുഷന്മാരെക്കാളും അറിയുക സ്ത്രീകൾക്കാണ് എന്നുള്ളത് കൊണ്ടാണ് ഇപ്പൊ ഗവൺമെന്റ് എന്ത് ചെയ്തത്, വീട് കൊടുക്കുമ്പോ സ്ത്രീകളുടെ പേരിൽ വീട് കൊടുക്കുന്നത്. പെണ്ണുങ്ങളെ പേരിൽ വീട് കൊടുത്താൽ ആ വീട് നിൽക്കും. കാരണം ഒരു വീടിന്റെ പ്രാധാന്യം ഏറ്റവും അധികം മനസ്സിലാക്കിയിട്ടുള്ളവർ സ്ത്രീകളാണ്. കാരണം ഒരു പെണ്ണിനറിയാം തൻ്റെ ഒന്നോ രണ്ടോ പ്രായമായിട്ടുള്ള പെൺകുട്ടികളെയും കൊണ്ട് ഒരു പീഡിയക്കൊലായ്മയും ഒരു സ്ത്രീക്കും കെടുക്കാൻ കഴിയില്ല. നേരെ മറിച്ച് പുരുഷന് കെടുക്കാൻ വേണ്ടി കഴിയും. ഒരു സ്ത്രീക്ക് പ്രായപൂർത്തിയായ പെൺമക്കളെയും കൊണ്ട് ഏതെങ്കിലും പീഡിയത്തിണ്ണയിലോ പീഡിയക്കൊലായിലോ കെടുക്കാൻ കഴിയില്ല. ഒരു വീട് വേണമെന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് സ്ത്രീകളാണ്. അതുകൊണ്ട് സ്ത്രീകളുടെ പേരിൽ കൊടുത്താൽ അത് അവിടെ ഉണ്ടാവും.
ഇങ്ങനെയുള്ള ലക്ഷ്യത്തോടു കൂടി ഇപ്പൊ നമ്മൾ വീട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ NGO യൂണിയന്റെ നേതൃത്വത്തിൽ വീട് ഇപ്പോ സിറാജുദ്ദീൻ കൊടുക്കുകയാണ്. സിറാജുദ്ദീൻ ഏറ്റവും അർഹതപ്പെട്ടയാളാണ്. ആ അർഹതപ്പെട്ടയാൾക്ക് ഇത് കൊടുക്കുന്നു. ഇപ്പൊ കേന്ദ്ര സർക്കാർ എന്താ നമ്മളുടെ സംസ്ഥാന സർക്കാരിനോട് പറഞ്ഞത്? ഇപ്പൊ NGO union ഒരു വീട് കൊടുക്കുന്നു, അതിന്റെ മുകളിൽ അങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്, എന്ത്? NGO union കൊടുത്ത വീടാണ് ഇത് എന്ന് എഴുതി വെച്ചാൽ എന്തായിരിക്കും സ്ഥിതി? അയാളുടെ അഭിമാനത്തിന് വലിയ ക്ഷതല്ലേ അത്? കേന്ദ്ര സർക്കാർ എന്താ പറഞ്ഞതെന്നറിയോ? അവര് നമ്മൾ ഈ 4 ലക്ഷം ഉറുപ്പ്യ കൊടുക്കുമ്പോ 50,000 റുപ്യാണ്, 60,000 റുപ്യാണ് കേന്ദ്രം തരുന്നത്. ഈ 60,000 രൂപ നമ്മൾ ഈ 4 ലക്ഷം രൂപയിലേക്ക് 3,40,000 സംസ്ഥാന സർക്കാർ കൊടുക്കുക. എന്നിട്ട് കേന്ദ്രം പറഞ്ഞത് അതുമ്മ മുദ്ര അടിക്കണം, ഇത് സർക്കാരിന്റെ സഹായത്തോടു കൂടി ഉണ്ടാക്കിയ വീടാണ് എന്ന് അവിടെ എഴുതി വെക്കണം. മുഖ്യമന്ത്രി പറഞ്ഞു പറ്റൂല, അതിന് നിങ്ങൾ വേറെ ആളെ നോക്കിക്കോളിയും, വേറെ സ്റ്റേറ്റ് നോക്കിക്കോളിയും, ഞങ്ങളുടെ സ്റ്റേറ്റിൽ അത് നടക്കൂല എന്ന് പറഞ്ഞു. കാരണം അങ്ങനെ ഒരു മുദ്രയടിച്ചാൽ ആ മനുഷ്യന്റെ, ആ വീട്ടിൽ താമസിക്കുന്ന മനുഷ്യന്റെ അഭിമാനത്തെയല്ലേ നമ്മൾ കുത്തിമുറിവേൽപ്പിക്കുന്നത്? അവിടേക്ക് ഒരാൾ കല്യാണാലോചനയായിട്ട് വന്നാൽ എന്താ ആദ്യം പറയാ? അത് വേണ്ടട്ടോ, നമുക്ക് വേണ്ട, അത് മറ്റേ പേരേന്ന്, അതുമ്മ ചെല്ലുമ്പോ തന്നെ അവിടെ എംബ്ലണ്ട് പറയും, ഹരിദാസ് ഇരുന്ന് ചിരിക്കണുണ്ട്. അപ്പൊ ഇതാണ് സ്ഥിതി. അപ്പോ ഇത് വേണ്ട, ഇത് പറ്റൂല എന്നാണ് നമ്മളെ മുഖ്യമന്ത്രി പറഞ്ഞത്. ഇവിടെ നടക്കൂലായിരുന്നു, നമ്മളെ സംസ്ഥാനത്ത് അത് നടക്കൂല, നിങ്ങൾ കായ് തന്നില്ലെങ്കിലും വേണ്ടിയില്ലായിരുന്നു, ഞങ്ങൾ 4 ലക്ഷം കൊടുക്കും, എന്നിട്ട് പെരേറ്റി കൊടുക്കും. അതുമ്മ ആരും എവിടെയും മുദ്രയും ഒരാൾ വന്നും കണ്ട് അതുമ്മ പിന്നെ പിന്നെ കല്ലൊന്നും വെക്കൂല ഒരാൾ. അപ്പൊ മനുഷ്യന്റെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തി ആനുകൂല്യങ്ങൾ കൊടുക്കാനാണ് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്, സെൻട്രൽ ഗവൺമെന്റ്, കേന്ദ്ര സർക്കാർ. നമ്മൾ ആഗ്രഹിക്കുന്നത് അങ്ങനെയല്ല. ഇത്തരത്തിലുള്ളൊരു മാതൃകാപരമായ പ്രവർത്തനം നടത്തിയിട്ടുള്ള NGO യൂണിയന്റെ നേതാക്കന്മാരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. സിനി ഉൾപ്പെടെയുള്ള ബാബുരാജ് അടക്കമുള്ള എല്ലാവരും നമ്മളുടെ ഈ നല്ല സംരംഭത്തിൽ ഭാഗഭാക്കായി. അവർക്കെല്ലാമുള്ള അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഈ വീടിന്റെ സമർപ്പണം വീടിന്റെ മുന്നിൽ വെച്ച് നിർവഹിക്കപ്പെടും എന്നറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.